എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. പോകാം വീഡിയോയിലേക്ക്. സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രീ മാർക്കറ്റ് അപ്ഡേറ്റഡ് വ്യൂ ആണ്. ഏകദേശം ഒരു മൈനസ് ആയിട്ടുള്ള ഓപ്പൺ ആണ്. അപ്പോൾ ഇന്നലെ വീഡിയോയിൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുള്ള ഒന്നാമത് നിലവിൽ തേർട്ടി മിനിറ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ഈ ഒരു ക്യാൻഡിൽ ഒരു അല്പം വീക്കാണ്. അത് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലേക്കുള്ള മൂവ്മെൻ്റ് ആയിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പം ഓപ്പൺ ചെയ്യുന്ന മൈനസ് പത്തൊമ്പത് എന്നുള്ളത് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരത്തി എൺപത്തിരണ്ടിട്ടായിരിക്കും പോകുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ടും ഇരുപത്തയ്യായിരത്തി എൺപത്തിരണ്ടും ഇത് രണ്ടും ഇന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ്മെൻറ്റായി ഫുൾഫില്ല് ചെയ്യുമോ എന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി, എൻ്റെ ഫസ്റ്റ് പ്ലാൻ എന്നുള്ളത്. കാരണം മുമ്പ് ഇങ്ങനത്തെ സെയിം സിനാരിയോസൊക്കെ വന്നപ്പോൾ രണ്ടും ഒരേ സമയം താഴത്തെ മുകളിലത്തെ മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുള്ള സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഒന്നാമതൊരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുണ്ട്. കഴിഞ്ഞ ദിവസം ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ളത് ഫുൾഫിൽ ആയിട്ടില്ല, അത് ഫുൾഫില്ല് ചെയ്യാനുണ്ട്. പിന്നെ അതേപോലെ ഈ ഒരു ക്യാൻഡിൽ വീക്കുമാണ്. അപ്പം അതുകൊണ്ട് ഇനി ഫ്ലക്ച്വേഷൻ മാർക്കറ്റാണോ, അതേപോലെ ഈ ഒരു ക്യാൻഡിൽ വീക്കാണ്. അപ്പോൾ ആ ഒരു ക്യാൻഡിൽ അപ്പോൾ ഇരുപത്തയ്യായിരത്തി അൻപത്തഞ്ചിലേക്ക് മാർക്കറ്റ് വരാനുണ്ട്. അപ്പോൾ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ഡേ ആണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുത്ത് പ്രോഫിറ്റ് ആക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു കാര്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ എൻ്റെ ടാർഗറ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ഡൗൺ സൈഡിലേക്കാണ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരത്തി എൺപത്തിരണ്ടും ഇരുപത്തയ്യായിരത്തി അൻപത്തഞ്ചുമാണ് എൻ്റെ ഇന്നത്തെ ലെവലുകൾ. വലിയ മസിൽ പിടുത്തമൊന്നും ഇന്ന് ചെയ്യുന്നില്ല. ഓപ്പോസിറ്റ് പോകണമെന്ന് തോന്നിയോ ക്വിറ്റ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് എടുക്കുക. ഡയറക്ഷൻ ആണെങ്കിൽ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് അങ്ങ് പോകുക എന്നുള്ളതുണ്ട്. ഒരു ലെവലും കൂടെ മാർക്ക് ചെയ്യാം, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്തഞ്ച്. അതായത് മാർക്കറ്റ് മുകളിലോട്ടും വരാനുണ്ട് താഴത്തോട്ടും പോകാനുണ്ട് എന്നുള്ളത് അങ്ങനെയാണ് മാർക്കറ്റ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് ഭാഗത്തേക്ക് ആദ്യം വരും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഒരു സംശയമുള്ളൂ. ആദ്യം ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി നാൽപ്പത്തൊന്നാണോ ഹിറ്റ് ചെയ്യുന്നത് അതോ ഇരുപത്തയ്യായിരത്തി എൺപത്തൊന്നാണോ എന്നുള്ളത് അറിയേണ്ട കാര്യമുള്ളൂ. കാരണം മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത് കറക്റ്റ് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റഞ്ച് എന്നുള്ള സപ്പോർട്ട് സോണ് ആണ് മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ഫ്ലക്ച്വേഷൻ കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യണ പോലെ കാണിച്ചിട്ട് ഏത് ഭാഗത്തേക്കാണ് ക്വിക്ക് മൂവ് കിട്ടുന്നതെന്നാണ് നോക്കുന്നത്. മൊത്തത്തിൽ നോക്കുമ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ക്രോസ് ഓവർ വന്ന് റെഡിലേക്ക് കയറിയാലേ സിയിലേക്കുള്ള മൂവ്മെൻ്റ് ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ടെൻ മിനിറ്റിലും മാർക്കറ്റ് ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. ഫൈവ് മിനിറ്റിലും ഡൗൺ സൈഡിലേക്കാണ് നിൽക്കുന്നത്. തേർട്ടി മിനിറ്റും മാർക്കറ്റ് ഡൗൺ സൈഡാണ്. വൺ അവറും മാർക്കറ്റ് ഡൗൺ സൈഡാണ്. പിന്നെ വൺ അവറിൽ എസ് എം എ ടച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാൻ പിയിലേക്ക് തന്നെയാണ് എല്ലാ ഓപ്പർച്യൂണിറ്റീസും നോക്കിക്കൊണ്ടിരിക്കുന്നത്. സിയിലേക്ക് എടുക്കുന്നില്ല എന്നുള്ളതല്ല, പക്ഷെ പിയിലേക്കാണ് കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ആ തീരുമാനത്തിലോ അല്ലെങ്കിൽ ചിന്താഗതിക്കോ മാറ്റമൊന്നും വന്നിട്ടില്ല. പിയിൽ തന്നെയാണ് എൻ്റെ മെയിൻ ഫോക്കസ്. ബട്ട് മേളിലോട്ടുള്ളത് എടുക്കില്ല എന്നും പറയുന്നില്ല. അപ്പോൾ മേളിലോട്ട് പോയിട്ടുണ്ടെങ്കിലും തിരിച്ച് താഴത്തോട്ട് വരാനായിട്ടുള്ള പ്രവണത മാർക്കറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പിയിലേക്കുള്ള വലിവാണ് എപ്പോഴും നിൽക്കുന്നത്. അതാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. അല്ലാതെ സിയിലേക്കെന്ന് പറയുമ്പോൾ ഒരു മൂവ്മെൻറ്റ് കിട്ടണമെങ്കിൽ കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ പോകണം. ഇതങ്ങനെ പോയിട്ടില്ല. മാർക്കറ്റ് ഒരേ ലെവലിൽ നിന്നിട്ട് താഴത്തോട്ടുള്ള വലിവിന് പ്രഷറൈസ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള കാഴ്ചപ്പാടിൽ വ്യത്യാസമൊന്നുമില്ല. പിന്നെ ചെറിയ അപ്പ് മൂവ്മെൻ്റ് ഒക്കെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് എൻ്റെ ലെവലുകൾ. ഇനി സ്ട്രൈക്കിലേക്ക് പോകാം. സ്ട്രൈക്കിൽ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇരുപത്തയ്യായിരം സി ഇരുപത്തഞ്ച് ഇരുന്നൂറ് പി ആണ്. അപ്പോൾ ഞാൻ എപ്പോഴാണ് സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇത് എവിടെയെങ്കിലും ഒരു സപ്പോർട്ട് എടുക്കണമല്ലോ. നൂറ്റി എഴുപത്തഞ്ച് ആവാം, അല്ലെങ്കിൽ നൂറ്റി എൺപത്തിരണ്ട് ആവാം. ഇവിടെ എവിടെയാണ് സപ്പോർട്ട് എടുക്കണമെന്നാണ് ആദ്യത്തെ പ്രയോറിറ്റി. നൂറ്റി എൺപത്തിരണ്ടിന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് നൂറ്റി എഴുപത്തഞ്ചിലേക്കോ നൂറ്റി അറുപതിലേക്കോ മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ എൻ്റെ മെയിൻ സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുമ്പോഴത്തേക്കും വൺ സെവൻറ്റി ഫൈവ് ആണ് എൻ്റെ മാക്സിമം ഒരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് ഞാൻ കാണുന്ന ഒരു ലെവൽ. അപ്പോൾ ഒന്നെങ്കിൽ നിലവിൽ നൂറ്റി എൺപത്തിരണ്ടിൽ നിന്ന് റിവേഴ്സ് ആവണം. നൂറ്റി തൊണ്ണൂറ്റിരണ്ടിലൊക്കെ കൺസോൾട്ടേഷൻ ആയതിനു ശേഷം നൂറ്റി തൊണ്ണൂറ്റിരണ്ടിലൊക്കെ കൺസോൾട്ടേഷൻ ആയതിനു ശേഷം അവിടെ നിന്നൊരു അപ്പ് മൂവ്മെൻറ്റ് കിട്ടിയ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇരുന്നൂറ്റി അഞ്ച് ഒരു ലെവലുണ്ട്.
ഇരുന്നൂറ്റി പതിനേഴ്, ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്, ഇരുന്നൂറ്റി നാൽപ്പതൊക്കെയാണ് പിയിൽ സിയിൽ എൻ്റെ ടാർഗറ്റ് ലെവലുകൾ. പിയിൽ നിലവിലുള്ള ഒരു നൂറ്റി എഴുപത്തഞ്ചിൻ്റെ മേളിലൊക്കെ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. നൂറ്റി എഴുപത്തഞ്ചൊരു വിക്കുണ്ട്. നൂറ്റി എഴുപത്തി അഞ്ച് എഴുപത്താറ് എന്നുള്ള അപ്രോക്സിമേറ്റ് ലെവലാണ്. അതാണ് ആദ്യത്തെ ഒരു റെസിസ്റ്റന്റ് ലെവൽ. അതിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ one ninety one, two nought three, two nought seven, two thirty three, two forty six ഒക്കെയാണ് പിയിൽ എൻ്റെ ടാർഗറ്റ് പോയിന്റുകൾ. വൺ ഫോർട്ടിയാണ് എൻ്റെ മേജറായിട്ടുള്ള ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ ആയിട്ട് ഞാൻ കാണുന്നത്. അതിന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മാർക്കറ്റ് ഡൗണിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ പ്ലാനുകൾ. പിന്നെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. കസ്റ്റമൈസ്ഡ് ഒരു സ്ട്രാറ്റജി ചാർട്ടാണ് യൂസ് ചെയ്യുന്നത്. പോകാം വീഡിയോയിലേക്ക്. ഇരുപത്തി അഞ്ചാം തീയതി തിങ്കളാഴ്ച മാർക്കറ്റിൻ്റെ വ്യൂ എങ്ങനെയായിരിക്കും എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാടിലാണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. ഞാൻ യൂസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അതേപോലെ തന്നെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ സാധാരണ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന ആളുകൾക്ക് ചാർട്ടിൽ ചെറിയൊരു വ്യത്യാസം കാണാം. ഒരു അഡീഷണൽ ഇൻഡിക്കേറ്ററും കൂടെ ഞാൻ ബാക്ക് ടെസ്റ്റിന് വേണ്ടിയിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ മാർക്കറ്റിൻ്റെ എന്താ പറയണ്ടത് നോയ്സസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് പുതിയൊരു ഇൻഡിക്കേറ്ററും കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. അതും കൂടെ വെച്ചുകൊണ്ടായിരിക്കും ഇനി തുടർന്ന് വ്യൂ പറയാനായിട്ട് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ടൊരു ബാക്ക് ടെസ്റ്റിലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ എല്ലാം കസ്റ്റമൈസ്ഡ് ആണ്, ഒന്നും ഇൻബിൽറ്റ് ഇൻബിൽറ്റായിട്ടുള്ള വാല്യൂ അല്ല ഞാൻ യൂസ് ചെയ്യുന്നത്. കുറച്ച് വൺ വീക്കൊക്കെ ബാക്ക് ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ ലൈവ് മാർക്കറ്റിൽ ആഡ് ചെയ്തുകൊണ്ടാണ് ഞാനത് ബാക്ക് ടെസ്റ്റ് ചെയ്തെടുക്കുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വേണം ചിന്തിക്കാൻ, കാണാൻ. അപ്പോൾ നേരെ വ്യൂവിലേക്ക് പോകാം. അപ്പോൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, മാർക്കറ്റ് നല്ല രീതിയിൽ ഏത് നിമിഷം ഒരു ഡമ്പ് വരാം, ഒരു വിധത്തിലാണ് മാർക്കറ്റ് രണ്ട് ദിവസം പൊക്കി പൊക്കത്തോണ്ട് വെച്ചിട്ട് ഒറ്റടിക്ക് ഡൗണിലേക്ക് വന്നു. നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് അതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെയുള്ള മൂവ്മെൻറ്റ് അതിൽ കിട്ടിയിട്ടുണ്ട്. ലൈവ് വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. ഓക്കെ, മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ഫ്യൂച്ചറിൻ്റെ ചാർട്ടാണ്, ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ടൈം ഫ്രെയിമാണ്. ഓക്കെ, അപ്പോൾ ഈ ഇൻഡിക്കേറ്ററിൻ്റെ കാര്യം ഒന്ന് ആദ്യം പറയാം. അതായത് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ആർ എസ് ഐയിൽ മേളിൽ പോയി ഒരു ക്രോസ് വന്ന് വീണ്ടും മോളിൽ പോയി വീണ്ടും ക്രോസ് വന്ന് ശേഷമാണ് ഈ ഏകദേശം ഈ ലെവലിൽ നിന്നാണ് ഫിഫ്റ്റി പെർസെൻറ്റേജിൽ നിന്നാണ് മാർക്കറ്റ് പിന്നെ ഡൗണിലേക്ക് നല്ല രീതിയിലൊരു ഡംപ് വന്നത്. ഓക്കെ, അപ്പോൾ അതിനൊന്ന് നോയ്സസ്, അതായത് ഡബിൾ കൺഫർമേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് യൂസ് ചെയ്യുന്നത്. കാരണം ഇവിടെ മാർക്കറ്റ് ഡൗണിട്ട് വന്നപ്പോഴും ഇവിടെ സ്റ്റേബിളായിട്ട് വന്നിട്ടേ ഉള്ളൂ. അത് ഈ ഒരു റെഡ് ലൈനകത്തേക്ക് കയറണം, അത് ഒരുമിച്ച് ഈ ഭാഗത്ത് വെച്ചിട്ടാണ് കയറിയത്. അപ്പോൾ എന്താ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് എവിടെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ട്രെൻഡ് കണ്ടിന്യൂഷൻ ആണോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻഡിക്കേറ്ററും കൂടെ ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ മാർക്കറ്റ് താഴത്തോട്ട് നല്ല രീതിയിൽ വന്നു, കയറാൻ പറ്റിയില്ല, മാർക്കറ്റിന് മുകളിലോട്ട് കയറാൻ പറ്റിയിട്ടില്ല. അത് വീണ്ടും താഴത്തോട്ട് വന്നിട്ട് സ്റ്റേബിളായിട്ട് പോയി. ഇപ്പോഴും മാർക്കറ്റ് ഡൗൺ സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ ക്രോസ് ഓവറും ആർ എസ് ഐയുടെ ക്രോസ് ഓവറും കൂടെ കിട്ടുമ്പോഴേ അപ്പർ സൈഡിലേക്കൊരു കൺഫർമേഷൻ മൂവ് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. ആർ എസ് ഐയിൽ തന്നെ രണ്ട് കൺഫർമേഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഈ എന്താ പറയണ്ടേ, കൺസോൾട്ടേഷൻ ആണോ എന്നൊക്കെ അറിയാനായിട്ട് യൂസ് ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ, ഒന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. പുതിയ ആൾക്കാർ പരിചയപ്പെടുത്തുന്നു. അതായത് എൻ്റെ എന്താ പറയണ്ടേ, എൻ്റെ ട്രേഡിങ് ചാർട്ട് എന്ന ഫാമിലിയിലേക്ക് പുതിയൊരാൾ കൂടെ വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുന്നത് ഇരുപത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറിൽ നിൽക്കുന്ന ഈ ഒരു മാർക്കറ്റിൽ ഞാനൊരു ബോക്സ് കൂടെ വരച്ചു വെക്കുന്നുണ്ട്. കാരണം ഈ ഒരു ലെവലിലേക്ക് ഫൈവ് ഡേയ്സിനുള്ളിൽ തിരിച്ചു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഒന്ന് രണ്ട് മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ ആ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് തിരിച്ചു വന്നിട്ടുണ്ട്. കാരണം ഓരോ ക്യാൻഡിലുകളും അങ്ങനെയാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ ആ വരവ്, ആ ക്യാൻഡിലിൻ്റെ ആ ഭാഗത്തേക്കുള്ള വരവ് എപ്പോൾ എങ്ങനെ എവിടെ വെച്ച് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഒരു ക്യാൻഡിൽ വീക്കാണെന്നും പറഞ്ഞിട്ട് അത് അന്ന് തന്നെ മാർക്കറ്റ് വന്നിട്ട് തിരിച്ചു പോയതാണ്. ഒരു തവണ വന്നിട്ട് ടച്ച് ചെയ്യാതെ ആളില്ലാത്ത കാരണം, വീട്ടിൽ ആളില്ലാത്ത കാരണം തിരിച്ചു പോയതാണ്. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ആ ഒരു ഭാഗത്തേക്ക് വന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു എന്താ പറയണ്ടേ, ഒരു ഡി കെ ഇല്ല, അല്ലെങ്കിൽ ഫ്യൂച്ചറാണ് എടുത്ത് ട്രേഡ് ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ച് മോളിൽ പോകുമ്പോൾ ഈസി ആയിട്ടൊക്കെ ആവറേജ് ചെയ്ത് കൊണ്ടുവരാം. പക്ഷേ ഒരു ഓപ്ഷൻ ട്രേഡറെ സംബന്ധിച്ച് ഈ ഭാഗത്തേക്കൊക്കെ നാല് ദിവസം കഴിഞ്ഞ് കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞാൽ ഹെവി റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അതേപോലെ സ്ട്രൈക്ക് സെലക്ട് ചെയ്യണം. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഞാൻ പറയുന്ന സ്ട്രൈക്ക് ഉണ്ട്, ഇരുപത്തഞ്ച് ഇരുന്നൂറ് എന്നുള്ള സ്ട്രൈക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു നല്ല സ്ട്രൈക്കാണ്. ആ സ്ട്രൈക്കാണ് മെജോറിറ്റി രണ്ട് മൂന്ന് ദിവസത്തേക്ക് അടുപ്പിച്ച് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതൊക്കെ ഓരോ എന്താ പറയണ്ടേ, ഓരോ യാത്രയിൽ കിട്ടുന്ന എക്സ്പീരിയൻസാണ് നിങ്ങളിലേക്ക് ഞാൻ ആ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിന്ന് കൂടുതൽ കത്തിയൊന്നും വെക്കുന്നില്ല, ഡയറക്റ്റ് കാര്യത്തിലേക്ക് പോവുകയാണ്. ഇരുപത്തിനാല് തൊള്ളായിരത്തി നാല് അപ്പർ ലെവലും അതേപോലെ തന്നെ ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തേഴ് ലോവർ ലെവലുമാണ് ഇപ്പോൾ റെക്ടാങ്കിൾ ബോക്സ് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഈ ഒരു ലെവലിൽ നിന്ന്, അതായത് ഇപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ കൺസോൾട്ടേഷൻ്റെ ലെവല് ഞാൻ വരച്ചു വെച്ച ലെവലും അതിൻ്റെ ഒരു എന്താ പറയണ്ട ഒരു നേർരേഖ നോക്കിക്കഴിഞ്ഞാൽ കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഈ ലെവലിൽ നിന്ന് മാർക്കറ്റ് ഒരു ഡംപ് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഹിഡനായിട്ടുള്ള സപ്പോർട്ടുകൾ ഒരുപാടുണ്ടെങ്കിലും മാസീവായിട്ടുള്ളൊരു മൂവ്മെൻ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല് ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലാണ് അപ്രോക്സിമേറ്റ്. അപ്പോൾ അവിടെ തീർച്ചയായിട്ടും ഒരു എന്താ പറയണ്ട ഒരു വൈറ്റ് ഡോട്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഇത്തിരി ഡേഞ്ചറസ് തന്നെയാണ് കേട്ടോ. ഈ ഒരു ബോക്സിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ഗ്യാപ്പ് ഞാൻ കാണുന്നത്. അപ്പോൾ ആ ബോക്സിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയണത് അതും കൂടെ നോട്ട് ചെയ്തിടാം. അതായത് ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തേഴിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ ഇരുപത്തിനാല് എണ്ണൂറ്റി ഇരുപത്തിനാല് ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഭാഗത്തേക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്ന് മാർക്കറ്റ് ഡൗൺ ആയി കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ലെവല് ഇരുപത്തിനാല് എഴുന്നൂറ്റി പത്തൊമ്പത് വിത്ത് ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഡൗൺ സൈഡിലേക്കുള്ള വ്യൂ ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ അതിന് R S I high time ഫ്രെയിമിലെല്ലാം down സൈഡൊക്കെ വേണം. അതേപോലെ പുതിയ ഇൻഡിക്കേറ്ററൊക്കെ ഡൗൺ സൈഡിട്ട് നിന്നാൽ മാത്രമാണ് ഞാനത് ഫോക്കസ് ചെയ്യത്തുള്ളൂ. അല്ലാത്ത പക്ഷം തിരിച്ച് അപ്പർ സൈഡിലേക്കുള്ള വ്യൂ ആയിരിക്കും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ആ മുകളിലത്തെ ലെവലൊന്ന് ഡിലീറ്റ് ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി അറുപത്തേഴിൻ്റെ താഴെ വരാതെ തിരിച്ച് ഇരുപത്തിനാല് തൊള്ളായിരത്തി നാലിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നൊരു ലെവല് ഇരുപത്തിനാല് തൊള്ളായിരത്തി ഇരുപത്തഞ്ചും ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തഞ്ചുമാണ്. ഇതൊക്കെയാണ് അപ്പർ സൈഡിലേക്കുള്ള ഒരു വ്യൂ ആയിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അപ്പർ സൈഡിലും വ്യൂ ഒക്കെ ഒരു ഇത്തിരി ക്യാൻഡിലൊക്കെ ഒരു ഇത്തിരി വീക്കാണ്. ലോവർ സൈഡിലെ ക്യാൻഡിലൊക്കെ വീക്കായതുകൊണ്ടാണ് മാർക്കറ്റ് അങ്ങോട്ട് വന്നത്. അപ്പോൾ തിരിച്ച് മുകളിലോട്ട് പോകാനായിട്ടുള്ള സാഹചര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെയാണ് മാർക്കറ്റ് ഇപ്പോൾ ഡൗൺ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഈ രീതിയിലൊക്കെയാണ് ഞാൻ നാളത്തേക്ക് തിങ്കളാഴ്ചത്തേക്കുള്ള സോറി ഇരുപത്തി അഞ്ചാം തീയതിയിലേക്കുള്ള തിങ്കളാഴ്ചത്തേക്കുള്ള എൻ്റെ വ്യൂ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. പിന്നെ മാർക്കറ്റ് രാവിലെ ഓപ്പൺ ആവുന്നതിനെ ബേസ് ചെയ്തിട്ട് ഗ്യാപ്പ് അപ്പ് ഗ്യാപ്പ് ഡൗൺ ഒക്കെ അനുസരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അതൊരു അപ്ഡേറ്റഡ് വീഡിയോ കൂടെ വ്യൂ കൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നിങ്ങൾ കാണുന്ന എല്ലാ വീഡിയോയിലും ഒരു അപ്ഡേറ്റഡ് വ്യൂ ഉണ്ട്. ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗൺ ആണെങ്കിൽ മാത്രമാണ് അതിന് പ്രസക്തിയുള്ളൂ. ഇല്ലെങ്കിൽ ഏകദേശം തിങ്കളാഴ്ചത്തേക്കുള്ള എൻ്റെ പ്ലാനിനോട് സിമിലാരിറ്റി ആയിട്ട് തന്നെയാണ് അത് പോകുന്നത്. ഇനി ഈ ഒരു ട്രെൻഡ് ഇപ്പോൾ ഫിഫ്റ്റീൻ മിനിറ്റ്സിലാണ് നോക്കിയത്. അത് തേർട്ടി മിനിറ്റിലേക്കൊന്ന് കൺവേർട്ട് ചെയ്യുമ്പോഴത്തേക്കും മാർക്കറ്റ് സ്റ്റിൽ ഡൗൺ സൈഡ് തന്നെയാണ്. ഈ ഒരു ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് still S M A R S ഐയും ഇതൊക്കെ ഒരേപോലെ തന്നെ ഡൗൺ സൈഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡാണ്, അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് ക്രോസ് ഓവർ ചെയ്ത് ഇവിടെ റെഡിലേക്ക് കയറണം, ഇവിടെ റെഡിലേക്ക് ആർ എസ് ഐയും കൂടെ ഒരേപോലെ കയറുമ്പോൾ മാത്രമാണ് കൺഫർമേഷൻ അതിനാവത്തുള്ളൂ. വൺ അവറിൽ നോക്കിയാലോ, ഡൗൺ സൈഡ് തന്നെയാണ്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് കേട്ടോ. മൊത്തത്തിൽ മാർക്കറ്റ് ഡൗൺ സൈഡാണ്, മാസീവായിട്ടുള്ള ഡൗണിലേക്ക് മാർക്കറ്റ് പോകും, വലിയ താമസമൊന്നുമില്ല എന്നുള്ളത് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ പറയുന്നുണ്ട്. നോക്കിയേ, ടു അവറിലും മാർക്കറ്റ് ഡൗൺ സൈഡാണ്, ഫോർ അവറിൽ മാർക്കറ്റ് ക്രോസ് ചെയ്തിട്ടുണ്ട്. എസ് എം എ താഴെയുണ്ട്, അതുകൊണ്ടാണ് അങ്ങോട്ട് മാർക്കറ്റ് ടച്ച് ചെയ്യാനായിട്ട് വരുന്നത്. വൺ ഡേയിലോ വൺ ഡേയിൽ മാത്രമാണ് മാർക്കറ്റ് ഒന്ന് മുകളിലേക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മാർക്കറ്റ് വൺ ഡേയിൽ ആർ എസ് ഐ എല്ലാം മുകളിലോട്ടാണ് നിൽക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഇവിടെ റെഡ് വരുന്നു എന്ന് വെച്ചാൽ ചെറിയ ടൈം ഫ്രെയിമിൽ ആർ എസ് ഐ ഡൗൺ ആയതുകൊണ്ടാണ് അവിടെ റെഡ് വരുന്നത്. ഉദാഹരണത്തിന് ഈ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഡൗണിൽ എത്ര ഗ്രീൻ വന്നിട്ടുണ്ടെന്ന് നോക്കിയേ. അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. ഒരു സ്വിംഗ് ട്രേഡ് അല്ലെങ്കിൽ എന്താ പറയണ്ട, ഒരു മാസം രണ്ട് മാസമൊക്കെ ഹോൾഡ് ചെയ്യുന്ന വ്യക്തിക്കാണ് വൺ ഡേ നോക്കുന്നതുകൊണ്ട് പ്രയോജനമുള്ളൂ. കാരണം അവിടെ ചെറിയ ടൈം ഫ്രെയിം ഒന്നും നോക്കുന്നില്ല. ഇൻട്രാഡേ ബേസ് ചെയ്ത് അല്ലെങ്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് ഒരു ദിവസം ഒരു പത്ത് പോയിൻറ്റ് പതിനഞ്ച് പോയിൻ്റൊക്കെ എടുക്കുന്ന വ്യക്തിയാണെങ്കിൽ തേർട്ടി മിനിറ്റ് തൊട്ട് താഴത്തോട്ട് നോക്കിയാൽ മതി. ഒരു ഫുൾ ഡേ ഹോൾഡ് ചെയ്യുന്ന വ്യക്തിയാണെന്നെങ്കിലാണ് നാല് മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നോക്കേണ്ടതായിട്ട് ആവശ്യമുള്ളത്. ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മൾ എത്ര നേരം ഹോൾഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, എത്ര ദിവസം ഹോൾഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, എത്ര പോയിൻ്റ് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു എന്നുള്ള ഇതിനൊക്കെ അനുസരിച്ചിട്ടിരിക്കും ബാക്കി കാര്യങ്ങൾ. അപ്പോൾ ഞാനൊരു ഹയർ ടൈം ഫ്രെയിമിലെ സ്ട്രക്ചർ മൊത്തത്തിൽ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. വൺ ഡേയിൽ അപ്പർ സൈഡാണ് നിൽക്കുന്നത്, പക്ഷേ ചെറിയ ടൈം ഫ്രെയിമിൽ ഡൗൺ ആയതുകൊണ്ടാണ് അവിടെ റെഡ് ക്യാൻഡിൽ വരുന്നത്. ഞാൻ വൺ ഡേയിൽ ഹോൾഡ് ചെയ്യുന്നു, പക്ഷേ ഞാൻ വൺ ഡേയിൽ ഹോൾഡ് ചെയ്താലും റെഡ് വരുന്നത് എന്താണെന്ന് പലർക്കും ഇപ്പോഴും അറിയാത്തവരുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ ചെറിയ ടൈം ഫ്രെയിമിൽ ഡൗൺ ആയതുകൊണ്ടാണ് ഇവിടെ റെഡ് ക്യാൻഡിൽ വരുന്നതിൻ്റെ റീസൺ. അപ്പോൾ ഇനി അത് വൺ വീക്കിലേക്ക് മാറ്റിയാലോ ഡൗൺ ആണ്, വൺ മന്തിലേക്ക് മാറ്റിയാലോ മാർക്കറ്റ് ഡൗണിലേക്ക് വരാൻ തയ്യാറായിട്ടൊക്കെ തന്നെയാണ് നിൽക്കുന്നത്. മനസ്സിലായോ? ഒരു ഹയർ ടൈം ഫ്രെയിമും ചെറിയ ടൈം ഫ്രെയിമും തമ്മിലുള്ള വ്യത്യാസം ഇങ്ങനെയൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പതിന പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ വെറുതെ കൺഫ്യൂഷനൊന്നും ആവണ്ട. അപ്പോൾ പതിനഞ്ച് മിനിറ്റിൽ മാർക്കറ്റ് ഡൗൺ സൈഡാണ്. ഞാൻ പുറകിലേക്ക് പോയാലോ ടെൻ മിനിറ്റിലും ഡൗൺ സൈഡാണ്, ഫൈവ് മിനിറ്റിലും ഡൗൺ സൈഡാണ്. നോക്കിയേ, ഇപ്പോൾ ഇവിടുത്തെ കറക്ഷനും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു അഡീഷണൽ ചാർട്ടും കൂടെ കാണിക്കണതെന്ന് വെച്ചാൽ അപ്ഡേഷൻ നിങ്ങളെ അറിയിക്കണമല്ലോ. പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് ആകുമ്പോൾ പഠിച്ച് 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 മുമ്പോട്ട് പോവുകയാണ്. ഓക്കെ, അതിൻ്റെ റീസൺ ഇവിടെ ഫൈവ് മിനിറ്റിൽ ആർ എസ് ഐ മേളിലോട്ട് പോയിട്ടുണ്ട്, പക്ഷേ മാർക്കറ്റിനൊരു സ്ട്രക്ചർ ഇല്ല. അത് ഞാനൊരു ബാർ റീപ്ലേ ഇട്ടിട്ട് കാണിച്ചു തരാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ആർ എസ് ഐയിലൊരു ക്രോസ് ഓവർ വന്നു, ഇവിടെ ഡൗൺ ഈ ഒരു ഇൻഡിക്കേറ്റർ ഡൗൺ സൈഡാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൽ അടുത്ത ക്യാൻഡിൽ വന്നു, ഇവിടെ ആർ എസ് ഐയിൽ മേളിലോട്ട് പോകാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. ആർ എസ് ഐ മേളിലോട്ട് പോകാൻ തയ്യാറായിട്ട് ദേ ആർ എസ് ഐ മേളിലോട്ട് പോയിട്ടും അവിടെ കൺസോൾട്ടേഷനാണ് വരുന്നത്.
കാരണം മാർക്കറ്റിന് മൂവ്മെൻറ്റ് സ്ട്രെങ്ത്ത് കിട്ടുന്നില്ല. ഇതൊരു സ്ട്രെങ്ത് ഐഡൻറ്റിഫിക്കേഷൻ ഇൻഡിക്കേറ്ററാണ്. ഇപ്പോഴും ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. നോക്കിയേ, ഇവിടെയാണ് ഇപ്പോൾ ആർ എസ് ഐയുടെ അപ്ഡേഷൻ വന്നത്. സ്റ്റിൽ ഇവിടെയും അപ്പർ സൈഡാണ്, ഇവിടെ അപ്പർ സൈഡാണ്. ഇനിയിപ്പോൾ ഈ ആർ എസ് ഐ ഇവിടെ നിന്ന് താഴത്തോട്ട് വരുന്നു. ദേ അതിൻ്റെ ഒപ്പം ഇവിടെയും ക്രോസ് ഓവറായിട്ട് താഴത്തോട്ട് വരുന്നു. ഓക്കെ, ഇനി ഇതേ ആർ എസ് ഐ രണ്ടും താഴത്തോട്ട് വന്നു. ഇനി താഴത്തുനിന്ന് ഒരുമിച്ച് അവർ ഒരുമിച്ച് മുകളിലോട്ട് പോകാൻ തുടങ്ങും. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഏ ആർ എസ് ഐ ഇവിടെ രണ്ടുപേരും ഒരുമിച്ച് പോകാൻ തുടങ്ങുന്നു. പക്ഷെ ഇരുപത്തിനാല് തൊള്ളായിരത്തി എൺപതിന് മുകളിൽ മാർക്കറ്റ് പോകണം കേട്ടോ. ആർ എസ് ഐ ചുമ്മാ മാത്രം നോക്കിയിട്ട് കാര്യമില്ല, അവിടെ ബ്രേക്ക് ചെയ്യേണ്ട ലെവലുകളുണ്ട്. ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് മാർക്കറ്റിലെ മൂവ്മെൻറ്റ് കൃത്യമായിട്ട് മനസ്സിലാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൺസോൾട്ടേഷൻ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. കൺസോൾട്ടേഷൻ ടൈമിലാണ് മെജോറിറ്റി ആളുകളുടെ ഫണ്ട് ലോസ് ആവാനായിട്ടുള്ള ചാൻസസ് ഉള്ളത്. ഇങ്ങനെയാണ് മാർക്കറ്റിൻ്റെ ഒരു ട്രെൻഡ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകളോട് പറയാനുള്ളത്, ആർ എസ് ഐ മാത്രം ക്രോസ് ഓവർ ആയെന്നും പറഞ്ഞ് കയറിയിരിക്കുമ്പോൾ ഞാൻ മുമ്പ് പല വീഡിയോയിലും പറഞ്ഞ പോലെ മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്നും മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ കിട്ടും. ഓക്കെ, ഇല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് കൺസോൾട്ടേഷനിലേക്ക് പോകും, ഇല്ലെങ്കിൽ ചെറിയ ലോസ് വരും. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അത് ആർ എസ് ഐ മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേറ്റർ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചാണ് അവിടെ കൺഫ്യൂഷൻസ് വരുന്നത്. നേരെ മറിച്ച് R S I cross over കിട്ടുകയും വേണം, ആർ എസ് ഐ അപ്പർ സൈഡിലേക്ക് നിൽക്കുമ്പോൾ ഒരു പർട്ടിക്കുലർ ലെവൽ ബ്രേക്ക് ചെയ്തും കൂടെ പോകണം. അങ്ങനെയൊക്കെ ഇൻഡിക്കേറ്റർ വെച്ചിട്ട് നോക്കണം. രണ്ടോ മൂന്നോ കൺഫർമേഷൻസ് എടുത്തെങ്കിൽ മാത്രമാണ് ഒരു ട്രെൻഡ് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇപ്പോൾ എന്നെ പലരും ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ആർ എസ് ഐ മേളോട്ടാണല്ലോ, പക്ഷേ മാർക്കറ്റ് എന്തുകൊണ്ട് താഴത്തോട്ട് വന്നു? കാരണം ഒരു ബസ് സ്റ്റാൻഡിൽ വണ്ടി ഒരു ബ്ലോക്കിൽ കിടക്കുമ്പോൾ, ഉദാഹരണത്തിന് ഇപ്പോൾ രാവിലെ എട്ട് മണിക്കെടുത്തൊരു വണ്ടി വൈകിട്ട് എട്ട് മണിക്ക് അടുത്ത ഡിപ്പോയിൽ കയറ്റണം. ഉദാഹരണത്തിന് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്നൊരു വണ്ടി എടുത്തു, ദേ ഇവിടെ ഈ സമയത്ത് ആലപ്പുഴയിൽ നിന്നൊരു വണ്ടി എടുത്തു. ഓക്കെ, അത് വൈറ്റിലെ വന്നപ്പോഴത്തേക്കും ബ്ലോക്കായി. പക്ഷെ അതിന് പോകേണ്ടത് തൃശ്ശൂർക്കാണ്. മനസ്സിലായോ? അപ്പോൾ ആർ എസ് ഐ എന്ന് പറയുന്നത് ടൈമാണ്, ക്ലോക്കാണെന്ന് വിചാരിക്കുക. ഈ സീറോ ടു ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ ടൈം ഫ്രെയിം. അതായത് പൂജ്യത്തിൽ നിന്ന് നൂറ് വരെ പോകണം, അതാണ് ഈ ക്ലോക്കിൻ്റെ സമയം. അപ്പോൾ ഇത് അപ്പോൾ വണ്ടി ഓഫാക്കിക്കോണം, അതാണ് അതിൻ്റെ റീസൺ. അപ്പോൾ പൂജ്യത്തിൽ നിന്ന് ഹൺഡ്രഡ് വരെയും ആർ എസ് ഐ മൂവ് ചെയ്തു. പക്ഷേ ഇവിടെ ബ്ലോക്കായത് കാരണം പ്രൈസിന് എന്ത് ചെയ്യാൻ പറ്റിയില്ല, ഇരുപത്തയ്യായിരത്തി അൻപത്തേഴ് എന്നുള്ള തൃശ്ശൂർ മാർക്കറ്റിൽ എത്താൻ പറ്റിയില്ല. അപ്പോൾ അവിടെ തന്നെ ഒതുങ്ങി തീർന്നു. മനസ്സിലായോ? അപ്പോൾ R S I upper side ആണെന്നും പറഞ്ഞിട്ട് പാതയൊക്കെ ക്ലിയർ ആണ്, അവിടെ തടസ്സങ്ങളോ ബ്ലോക്കുകളോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രമാണ് ആർ എസ് ഐയും പ്രൈസും ഒരുമിച്ച് മുമ്പോട്ട് പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആർ എസ് ഐ മാത്രം നോക്കിയിട്ട് ട്രേഡ് എടുക്കുന്നത് അത്ര വർക്കൗട്ടല്ല.
സ്വിംഗ് ട്രേഡിനൊക്കെ പറ്റും. Swing trade higher time frame one week one മന്തൊക്കെ നോക്കുന്നതിൽ വിഷയമില്ല. അവിടെ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പെർസെൻറ്റേജാണ് പ്രോഫിറ്റായിട്ട് എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഒരു ഇൻട്രാഡേ ട്രേഡറെ സംബന്ധിച്ച് നിസ്സാരമായിട്ടുള്ള പോയിന്റുകൾ ലോട്ട് കൂട്ടിയെടുക്കുന്നവരാണ് മെജോറിറ്റി ഇൻട്രാഡേ ട്രേഡേഴ്സ്. അപ്പോൾ അവർക്ക് ഈ ഒരു മൂവ്മെൻറ്റ് കൃത്യമായിട്ട് എന്താ പറയണ്ട, ആർ എസ് ഐ വെച്ച് നോക്കണം, അതൊരു പർട്ടിക്കുലർ ലെവലിൽ ബ്രേക്ക് ചെയ്യണം. അങ്ങനെയൊക്കെ ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കുമാണ് ഒരു ഫുൾ ഫുൾ സ്ട്രെങ്ത് വ്യൂ മാർക്കറ്റിൽ കിട്ടത്തുള്ളൂ. ഓക്കെ, ഇത് ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇവിടെ നിന്ന് അതേ നോക്കിയേ, ഇവിടുത്തെ ഈ ആർ എസ് ഐയുടെ ക്രോസ് ഓവറും ഇതിൻ്റെ ക്രോസ് ഓവറും ഒരുമിച്ച് കിട്ടി. അത് നേരെ ഇവിടം വരെ വന്നിട്ട് മാർക്കറ്റ് എന്തായി, താഴത്തേക്ക് വന്നു. അപ്പോൾ ഈ ഈ ചാർട്ടിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നോക്കിയേ, ആർ എസ് ഐ ഇവിടെ ക്രോസ് ഓവറായി, ഇപ്പുറത്തും ക്രോസ് ഓവറായി, രണ്ടും ഒരേപോലെ മാർക്കറ്റ് മുകളിലോട്ട് പോയി. അത് നല്ല സ്ട്രൈറ്റനും ചെയ്ത് ഫുൾ ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ അതിൻ്റെ ഇടയ്ക്ക് കറക്ഷൻ വന്നിട്ടുണ്ട്. ആ കറക്ഷൻ നോയ്സസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കുറച്ചും കൂടെ കൺഫർമേഷനും ട്രെയിലിങ്ങും അറിയാൻ വേണ്ടിയിട്ടാണ് അഡീഷണൽ ഇൻഡിക്കേറ്റർ തൽക്കാലം ആഡ് ചെയ്തിരിക്കുന്നത്. ലൈവ് മാർക്കറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് നോക്കണം, എന്നിട്ടാണ് ഈ ചാർട്ട് പഠിക്കുന്ന ആളുകൾക്കത് എന്താ പറയണ്ടേ, ആഡ് ഓൺ ചെയ്ത് കൊടുക്കത്തുള്ളൂ. അതുകൊണ്ട് ഇപ്പം വീഡിയോ കാണുമ്പോൾ തന്നെ ഇത് ഏതാണ് ഇൻഡിക്കേറ്റർ എന്ന് ചോദിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് വിളികൾ വരും. ലൈവ് മാർക്കറ്റിലും കൂടെ അതൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് മറ്റുള്ളവരുടെ മറ്റുള്ളവരോടും കൂടെ പഠിക്കുന്ന ആളുകളോ ലൈവിലുള്ള ആളുകളോ ഒക്കെ ആയിട്ട് ചർച്ച ചെയ്തതിന് ശേഷം മാത്രമാണ് അത് എന്താ പറയണ്ടേ, ഇപ്പം പിന്നണിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ഞാൻ അണിയറയിലേക്ക് വരണം. ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുള്ളൂ. എൻ്റെ എൻ്റെ എല്ലാ അപ്ഡേഷൻസും നിങ്ങൾ, ഞാനൊന്നും ഹൈഡ് ചെയ്ത് വെക്കാറില്ല. കാരണം മറ്റുള്ളവർ ഈ പറയണ പോലെ മെയിൻ സ്ട്രാറ്റജീസൊക്കെ ഹൈഡ് ചെയ്ത് വെക്കും. എന്നിട്ട് ആ ഹൈഡ് ചെയ്ത സ്ട്രാറ്റജി വെച്ചുകൊണ്ടാണ് ഇല്ലാത്ത കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല, എൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവരിലേക്ക് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. ഇതൊക്കെയാണ് നമ്മുടെ ലെവലുകൾ ഓൾറെഡി not ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നാ തിങ്കളാഴ്ചത്തേക്കുള്ള സ്ട്രൈക്ക് ഞാൻ സെലക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് സിയിലാണെങ്കിൽ ഇരുപത്തിനാല് എഴുന്നൂറ്, ഇരുപത്തിനാല് എണ്ണൂറ്, പിയിലാണെങ്കിൽ ഇരുപത്തയ്യായിരം, ഇരുപത്തഞ്ച് ഒരുന്നൂറൊക്കെയാണ് ഞാൻ സെലക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇപ്പം ഞാൻ കമൻറ്റ് ബോക്സ് ഓൺ ചെയ്താൽ ഇപ്പോൾ ഇവിടെ ചറപറ മെസ്സേജുകൾ വരും, അത് പറയൂ, ഇത് പറയൂ, ഇത് പറയൂ, അത് പറയൂ. ഞാൻ കമൻറ്റ് ബോക്സ് പൊതുവെ ഓൺ ചെയ്ത് വെക്കാറില്ല. അപ്പോൾ ഇതറിയണം, അല്ലെങ്കിൽ ഇത് പഠിക്കണം, അല്ലെങ്കിൽ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, ഇതിനെക്കുറിച്ച് അറിയണം എന്നുള്ള ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ നേരിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനതാണ് ആഗ്രഹിക്കുന്നത്. ആവശ്യമുള്ളവർക്ക് നമ്മൾ സമയം കൊടുക്കുക എന്നുള്ളതാണ്, അതല്ലേ അതിൻ്റെ ശരി. അപ്പോൾ അത് നിങ്ങൾ ബുദ്ധിമുട്ടായിട്ടൊന്നും വിചാരിക്കണ്ട. അപ്പോൾ നേരിട്ട് വിളിച്ച് സംസാരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിക്കട്ടെ. നല്ല നല്ല ഇതേപോലെയുള്ള നിങ്ങൾക്കും കണ്ടുപിടിക്കാം കേട്ടോ. നിങ്ങൾക്ക് എന്താ പറയുക, ഇപ്പോൾ ഗോ ചാർട്ട് നിങ്ങൾക്ക് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാം. എന്നിട്ട് ഇതേപോലെയുള്ള ഇൻഡിക്കേറ്ററൊക്കെ എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്ത് ശരിയാക്കി എടുക്കാം. അല്ലാതെ ഇതെല്ലാവരും പഠിക്കാൻ വരണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഓരോ ആളുകൾക്കും സ്ട്രാറ്റജി ബിൽഡ് ചെയ്യാം. കാരണം പത്താം ക്ലാസ് ക്വാളിഫിക്കേഷനായിട്ടുള്ള എനിക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചാർട്ട് ബിൽഡ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്തെടുക്കാമെങ്കിൽ ഏതൊരു സാധാരണക്കാരനും പറ്റും. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള എഫർട്ട്, ഡെഡിക്കേഷൻ. ഞാൻ ഒന്നര വർഷം കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് രാവിലെ തൊട്ട് രാത്രി വരെ ഇതിൻ്റെ മുമ്പിൽ കുത്തിയിരുന്ന് ഒരു ഇൻഡിക്കേറ്റർ ഇട്ട് അത് ഒരാഴ്ച വെറുതെ റൺ ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത ഇൻഡിക്കേറ്റർ ഇടും, അത് ഒരാഴ്ച ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കും, അതിൻ്റെ വാല്യൂസൊക്കെ ചേഞ്ച് ചെയ്യും, എന്നിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് റൺ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഇൻഡിക്കേറ്റർ കിട്ടിയത്. കാണുന്ന നിങ്ങൾക്ക് ആ ഇവിടെ ക്രോസ് ഓവർ ഉണ്ടല്ലോ, അല്ലെങ്കിൽ ഇവിടെ ക്രോസ് ഓവർ ആയി ഇവിടം വരെ മാർക്കറ്റ് എത്തുന്നുണ്ടെന്നൊക്കെ കാണുമ്പോൾ വളരെ സിമ്പിളാണ്. പക്ഷേ ആ സിസ്റ്റത്തിലേക്കൊന്ന് മേക്ക് ചെയ്തെടുക്കാനായിട്ട് എടുത്ത സമയം അത് വളരെ കൂടുതലാണ്. പക്ഷെ ഇപ്പം വിളിക്കുന്ന പല ആളുകൾക്കും നമ്മുടെ കഷ്ടപ്പാടിനോ നമ്മുടെ back side work, back end വർക്കിൻ്റെ കാര്യത്തിലൊന്നും ആർക്കും ഒരു വറീഡല്ല. അതൊന്നും അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇത് വളരെ സിമ്പിളാണ്, ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്തു, വാ കൊണ്ട് പറയുമ്പോൾ തീർന്നിട്ടുണ്ട്, പരിപാടി അവിടെ തീർന്നു. പക്ഷേ ആ രീതിയിലുള്ള ചില ആളുകളുടെ സംസാരമൊക്കെ അതുപോലും റെസ്പെക്റ്റ് തരാത്ത രീതിയിൽ, വെച്ചിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് തന്നെ ഒരു വിലയും തരാത്ത രീതിയിലാണ് മറ്റുള്ളവർ ബിഹേവ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ റീസൺ. ഇതൊന്നും ഉൾക്കൊള്ളാൻ എല്ലാവർക്കും പറ്റണമെന്നൊന്നുമില്ല. ഉൾക്കൊള്ളുന്ന ആൾക്കാർ എന്നെ നേരിട്ട് വിളിക്കുന്നുണ്ട്, അവർ പഠിക്കുന്നുണ്ട്, ലൈവിലേക്ക് എൻ്റെ കൂടെ ഒരുമിച്ചിരിക്കുന്നുണ്ട്, അവർ പ്രോഫിറ്റബിൾ ആവുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമുക്കത് മതി, നമുക്ക് എല്ലാവരെയും രക്ഷപ്പെടുത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷയൊന്നും നമുക്കില്ല. പക്ഷേ ക്ലോസ്ലി കൺസിസ്റ്റൻ്റായിട്ട് ആറ് മാസം തൊട്ട് ഒരു വർഷം വരെയൊക്കെ എന്നെ ഫോളോ ചെയ്യുന്ന, സ്ഥിരമായിട്ട് എൻ്റെ കൂടെയുള്ള ആളുകളൊക്കെ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റബിൾ തന്നെയാണ് പോകുന്നത്. എന്ന് വെച്ചിട്ട് നാളെ എന്താ പറയണ്ട, ബെൻസ് എടുക്കാനുള്ള വകുപ്പൊന്നുമല്ല, എന്നും അരിമേടിക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എന്നാൽ കഴിയുന്ന വിധം ഞാൻ മറ്റുള്ളവർക്ക് സഹായിക്കുന്നുണ്ട്. അപ്പോൾ എനിവേ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.